നമസ്കാരം, Sreeni Alakode. രാത്രി വൈകിയും സജീവമാകുന്ന ചില ഇടങ്ങളുണ്ട് കണ്ണൂർ നഗരത്തിൽ. അതിൽ പ്രധാനപ്പെട്ട ഒരിടമാണ് SN park റോഡിലെ കവിതാ തിയേറ്റർ പരിസരം. തീവണ്ടിയിൽ ഒരു സുഹൃത്ത് വരുന്നുണ്ട്. തീവണ്ടി എത്തുമ്പോൾ ഏതാണ്ട് സമയം 12 മണി കഴിയും. അതുവരെ വിശന്നിരിക്കേണ്ടല്ലോ. അങ്ങനെയാണ് SN park റോഡിലെ ഈ ഭാഗത്തെത്തിയത്. ഉസ്താദ് ഫാസ്റ്റ് ഫുഡ് എന്ന് വെണ്ടക്ക അക്ഷരത്തിൽ എഴുതിയിരിക്കുന്ന ഒരു തട്ടുകടയുടെ മുന്നിൽ കാർ നിർത്തി. അല്പം മാറി മറ്റൊരു തട്ടുകട കൂടി പ്രവർത്തിക്കുന്നുണ്ട്. തിരക്കുള്ളിടത്ത് നല്ല ഭക്ഷണമായിരിക്കുമെന്ന് പണ്ടാരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ രാത്രിയിലും പ്രകാശമാനമായ അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്ന ഉസ്താദ് ഫാസ്റ്റ് ഫുഡിലേക്ക് കയറിയത്. നല്ല നാടൻ കപ്പപ്പുഴുക്കും പുട്ടും പത്തിരിയും കടലയുമെല്ലാം അലമാരിയിൽ ഇങ്ങനെ വൈദ്യുതി വെട്ടത്തിൽ തിളങ്ങി നിൽക്കുന്നു. ഇത് മാത്രമേ ശ്രീനിയുടെ കണ്ണിൽപ്പെട്ടുള്ളൂ എന്ന് തെറ്റിദ്ധരിക്കേണ്ട. നല്ല ബീഫും ചിക്കനും പാഴ്സുമെല്ലാം പാത്രങ്ങളിൽ അടച്ചു വെച്ചിട്ടുണ്ട്. ഇന്നെന്തായാലും ഇറച്ചി വേണ്ട, പകരം മീൻ കഴിക്കാം എന്ന് കരുതി എത്തിയവർക്ക് ദാ നല്ല മീനുകൾ ചൂട് കല്ലിൽ കിടന്ന് ഇങ്ങനെ മൊരിയുകയാണ്. അധികം ആലോചിക്കേണ്ടി വന്നില്ല. നല്ല ആവി പറക്കുന്ന പുട്ട് കണ്ണിലുടക്കിയതോടെ 2 കഷ്ണം പുട്ടിനും ഒരു കടലയ്ക്കും ഓർഡർ കൊടുത്തു. ചേട്ടാ ഒന്ന് മിക്സ് ചെയ്ത് തരണേ എന്ന് കൂടി പറഞ്ഞപ്പോൾ സമാധാനമായി. പറഞ്ഞു തീരേണ്ട താമസം കടയുടെ മുതലാളി അസാധാരണമായ വേഗത്തിൽ ഇവയെല്ലാം ചൂടുള്ള ഇരുമ്പ് ചട്ടിയിലേക്ക് പൊടിച്ചിട്ടു. ഇനി അല്പം എണ്ണയും സവോളയുമെല്ലാം ഇട്ട് ഒരു ഇളക്കലാണ്. ആ മണം വിശക്കുന്നവൻ്റെ മൂക്കിലേക്ക് അടിച്ചു കയറുമ്പോഴുള്ള അവസ്ഥ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. ഇത്രയും തിരക്കുള്ള കടയായിട്ടും രണ്ടുപേർ മാത്രമാണ് ഇതിനെല്ലാം കൂടി ഇവിടെ ഉള്ളത്. ഒരാൾ ചായ വിദഗ്ധനാണെന്ന് തോന്നുന്നു. ചെറിയ എരിവുള്ള മിക്സ് കഴിക്കുന്നതിനിടയിൽ ചൂട് ചായയും കൂടി ആകുമ്പോൾ ഒരു പ്രത്യേക വൈബായിരിക്കുമല്ലോ. അതിനാലാണ് ചായക്ക് കൂടി ഓർഡർ കൊടുത്തത്. ഗ്യാസിനൊക്കെ ഇപ്പം എന്നാ വിലയാന്നൊക്കെ പലരും പറയാറുണ്ട്. എന്നാൽ കസ്റ്റമറുടെ സംതൃപ്തിയാണ് ഞങ്ങളുടെ സംതൃപ്തി എന്ന ധാരണ കൊണ്ടോ എന്തോ ഒരാൾ പാത്രത്തിൽ ചായക്കുള്ള പാലുമായി വന്ന് ഗ്യാസ് അടുപ്പ് കത്തിച്ചു. ചായപ്പൊടിയും പഞ്ചസാരയുമെല്ലാം തിളച്ച പാലിലേക്കിട്ട് ഒരു ചെറിയ ഗ്ലാസ്സിലേക്ക് ചായ പകർന്നപ്പോൾ തന്നെ നാവിൽ വെള്ളമൂറി തുടങ്ങി. ചായയുടെയും ഭക്ഷണത്തിൻ്റെയും രുചി നന്നായി ബോധിച്ചതുകൊണ്ട് ഒരു ചായ കൂടി ഓർഡർ കൊടുത്തു. അങ്ങനെ 2 ചായയും പുട്ടും കടലയുമെല്ലാം അകത്താക്കി വയറ് നന്നായി നിറഞ്ഞതിന് ശേഷമാണ് ഉസ്താദ് ഫാസ്റ്റ് ഫുഡിലെ ആ പ്ലാസ്റ്റിക് കസേരയിൽ നിന്നും ഞാൻ മെല്ലെ എഴുന്നേറ്റത്. എന്തായാലും രാത്രിയായാൽ നഗരത്തിലെത്തുന്നവർക്ക് ഇത്തരം തട്ടുകടകൾ സമ്മാനിക്കുന്നത് വിഭവസമൃദ്ധമായ നാടൻ ഭക്ഷണങ്ങൾ തന്നെയാണ്. രാത്രികാലങ്ങളിൽ നഗരങ്ങളിലെത്തുന്ന യാത്രക്കാർക്ക് ഇത്തരം തട്ടുകടക്കാർ നൽകുന്ന സേവനം ചെറുതൊന്നുമല്ല. SN park റോഡിലെ മാത്രം ഒരു കാഴ്ചയല്ല ഇത്. KSRTCയിലായാലും പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്തായാലും റെയിൽവേ സ്റ്റേഷൻ സമീപത്തായാലും ഒക്കെ ഇത്തരത്തിൽ ഒരുപാട് കടകൾ പ്രവർത്തിക്കുന്നുണ്ട്. കണ്ണൂർ നഗരത്തിലെ ഈ രാത്രി കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.